മെക് 7 മണ്ണാർക്കാട് രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
Attention! Salute!
തന്നെ പോലെ തന്റെ പ്രദേശത്തുള്ളവരെയും ആരോഗ്യവാന്മാരും ആരോഗ്യക്ഷമതയുള്ളവരുമായിരിക്കണം എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ച മെക്സവൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തിയതും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ആഘോഷിച്ചത്. മുനിസിപ്പൽ കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി പതാക ഉയർത്തി.
ഐക്യവും അഖണ്ഡതയും സമാധാനവും അതുപോലെ തന്നെ സാഹോദര്യവും വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 947-ൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിച്ചത്, അത് തന്നെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണം. ജാതിക്കതീതമായി, മതത്തിനതീതമായി, അതുപോലെ തന്നെ മറ്റ് മതചിന്തകൾക്കും അതുപോലെ തന്നെ നമ്മുടെ തീരുമാനങ്ങൾക്കുമൊക്കെ അതീതമായി ഒരൊറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യത്തിന് സാധിക്കണമെന്നുള്ള നിലപാടായിരുന്നു നമ്മൾ സ്വീകരിച്ചത്. അതേ നിലപാടായി നമ്മുടെ ഭക്തിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മതമാണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ ഭാഷയാണെങ്കിലും ഒക്കെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഇത്ര തരത്തിൽ ഭാഷകൾ സംസാരിക്കുന്ന മറ്റൊരു രാജ്യം വേറെ എവിടെയും ഉണ്ടായിട്ടില്ല.
ഒരു മുട്ടുസൂചി പോലും നമുക്ക് നിർമ്മിക്കാൻ കഴിയാത്ത ഈ രാജ്യത്തെ അന്ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ വെള്ളക്കാരെന്ന് പറഞ്ഞത്, ബ്രിട്ടൻ പറഞ്ഞത്, ഒരിക്കലും ഈ രാജ്യം മുമ്പോട്ട് പോകാൻ സാധ്യതയില്ല. കാരണം അതുപോലെയാണ് ഈ രാജ്യത്തിന്റെ കിടപ്പ്. ആറ് നാട്ടിൽ 100 ഭാഷ എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം. അപ്പൊ അവർ തമ്മിൽ തമ്മിൽ തന്നെ തല്ലി പിരിയും എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ രാജ്യം ഏകോപിച്ച് ഇതില് നെഹ്റു, ഗാന്ധിജി, നെഹ്റു, ആസാദ്, പട്ടേൽ എന്ന് വേണ്ട നിരവധി ആളുകൾ, അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ഒട്ടനവധി ആളുകൾ ജീവിതത്യാഗം ചെയ്തിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്.
മുനിസിപ്പാലിറ്റി പരിധിയിൽ ആദ്യമായി ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിച്ച കൗൺസിലർ അരുൺകുമാറിനെയും മെക്സവനിലെ സീനിയർ മെമ്പറും മുടക്കം കൂടാതെ എല്ലാ ദിവസവും ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഷെരീഫ്, വേൾഡ് സൈക്കിൾ ഇവന്റിൽ പങ്കെടുത്ത് 175-ാം സ്ഥാനം നേടിയ അബ്ദു ഒമാൽ എന്നിവരെയുമാണ് ആദരിച്ചത്. മെക്സവൻ chairman Basheer Kuruvanna, chief trainer Shameer, union coordinator Gafoor Pothuvath, Hamza master, Syed Kimberly, Abdul Rahman, വനിതാ അംഗങ്ങളായ ഖദീജ ടീച്ചർ, നസീമ എന്നിവരും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വതന്ത്ര മാതൃരാജ്യത്തിന്റെ 79-ാം പിറന്നാൾ. സ്വാതന്ത്ര്യത്തിനു ഇതിലേറെ കഥകളുണ്ടു പറയാൻ. ക്രൂര ബ്രിട്ടീഷ് ഭരണത്തിന്റെ കഥന കഥകളേറെ. തോക്കും ജയിലും ഭയന്നിടാതെ ഭാരത നാടിനായി പടപൊരുതി ജീവൻ ബലി തന്നു ഈ ധീരർ. അഹിംസയിലൂന്നി പടപൊരുതി ഈ നേതാക്കൾ. ഗാന്ധിജിയും നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും രവീന്ദ്രനാഥ ടാഗോർ മൗലാന അബുൽ കലാമും എന്ന് തുടങ്ങി നിരവധി പേരുണ്ട് ഈ സമരത്തിൽ.
എനിക്ക് സ്വർഗരാജ്യം മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, आज़ादी आज़ादी आസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. ഹിന്ദുവും ക്രിസ്ത്യനും പാഴ്സ്യ ബുദ്ധ ജൈനരും തോളു ചേർന്ന ധീരമിക്ക നാടിതല്ലോ ഭാരതം.
है हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। नायक जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गावे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.